അങ്ങനെ നാളത്തെ പ്രൊമോ ഞെട്ടിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ വൈൽഡ് കാർഡുകൾ എത്തുകയാണ്. 6 പേരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ഇത്തവണ കയറുന്നത്. എന്താണെങ്കിലും സീക്രട്ട് ഏജൻറ്റിനെയൊക്കെ കണ്ട് നമ്മുടെ ജാസ്മിൻ ഇരിക്കുന്നത് നമുക്ക് കാണാം. ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ചാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ സീക്രട്ട് ഏജൻറ്റിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗബ്രിയാണ് സ്ട്രോങ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഗബ്രിയും ജാസ്മിനും ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് അവർ സ്ട്രോങ് ആവുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നല്ല ബിഗ് ബോസ് വീട്ടിലെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അപ്സര ചേച്ചിയാണെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രീനെയും ജാസ്മിനെയാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. പലരും ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രീനെയും ജാസ്മിനെയും തന്നെയാണ്. ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രീനെയും ജാസ്മിനെയാണ്. നമുക്കിനി എന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.